ട്രെയിൻ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എമർജൻസി ക്വാട്ട ഇ ക്യു ബുക്കിംഗ് നിയമങ്ങൾ റെയിൽവേ പരിഷ്കരിച്ചു. ഇനി മുതൽ എമർജൻസി ക്വാട്ട ടിക്കറ്റിന് ഒരു ദിവസം മുൻപ് അപേക്ഷിക്കേണ്ടി വരും. ഇതോടെ യാത്രക്കാരുടെ എമർജൻസി റെയിൽവേ തീരുമാനിക്കുന്ന തരത്തിലായി. ട്രെയിൻ പുറപ്പെടുന്നതിന് എട്ട് മണിക്കൂർ മുൻപ് റിസർവേഷൻ ചാർട്ടുകൾ തയ്യാറാക്കുന്നത് ഈ അടുത്ത് നടപ്പാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ മാറ്റം. വി ഐ പികൾ, റെയിൽവേ ജീവനക്കാർ, അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവർ എന്നീ യാത്രക്കാർ എന്നിവർക്കായാണ് എമർജൻസി ക്വാട്ട അനുവദിക്കാറുള്ളത്. എമർജൻസി ക്വാട്ട ടിക്കറ്റിന് ആവശ്യമുള്ള യാത്രക്കാർ കുറഞ്ഞത് ഒരു ദിവസം മുൻപേ അപേക്ഷ സമർപ്പിക്കണം. ദുരുപയോഗം ഒഴിവാക്കാനാണ് പുതിയ തീരുമാനമെന്ന് റെയിൽവേ പറയുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വരെയും പുറപ്പെടുന്ന ട്രെയിനുകളിലേക്കുള്ള എമർജൻസി ക്വാട്ട അപേക്ഷകൾ യാത്രയുടെ തലേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇ ക്യു സെല്ലിൽ ലഭിക്കണമെന്നാണ് പുതിയ അറിയിപ്പ്. ട്രെയിൻ പുറപ്പെടുന്ന ദിവസം ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കില്ല. ഇതോടെ അടിയന്തര ഘട്ടത്തിൽ ചികിത്സയ്ക്കും മറ്റുമായി പുറപ്പെട്ടവരുടെ യാത്ര പ്രതിസന്ധിയിലാവുകയും എമർജൻസി ക്വാട്ട എന്ന പദ്ധതിയുടെ പ്രസക്തി നഷ്ടപ്പെടുകയും ചെയ്യും.